നമസ്കാരം. നമ്മുടെ മലയാള സിനിമയുടെ ഒരു ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ സിനിമയിൽ നിന്ന് വലിയ വരുമാനമൊന്നും കിട്ടാതെ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പയ്യെ പയ്യെ ഔട്ടായി മാറുന്ന നടീനടന്മാരെല്ലാം ഒരു കാലഘട്ടത്തിന് ശേഷം സീരിയലുകളിലേക്ക് കുടിയേറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവർ പിന്നീട് സീരിയലിലെ അവർ സിനിമയിൽ നിന്ന് വന്നതായതുകൊണ്ട് തന്നെ സീരിയലിൽ വലിയ സ്വീകരണം അവർക്ക് കിട്ടും. കുറേ നാൾ ഒരു മെഗാ സീരിയലിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 5 കൊല്ലമൊക്കെ അവർ ആ ഒരൊറ്റ സംഭവം വെച്ചിട്ട് ഓടിച്ചു പോകുന്നത് നമ്മൾ കാണാൻ സാധിക്കും. അത് പരമ്പരാഗതമായിട്ട് മലയാള സിനിമയിൽ മാത്രമല്ല എല്ലാ ഭാഷാ സിനിമകളിലും കാണുന്നതാണ്. നടിമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ സിനിമയിലേക്ക് ഇറങ്ങത്തില്ല. അവർക്ക് സിനിമയ്ക്ക് പകരമായിട്ട് അവർ സീരിയലിൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ. എന്താണ് ഇത് തമ്മിലുള്ള മാറ്റമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ സീരിയലിലേ അവർ അഭിനയിക്കത്തുള്ളൂ. അപ്പൊ ആ രീതിയിൽ മലയാള സിനിമ മാത്രമല്ല ഇന്ത്യൻ സിനിമയിലെ തന്നെ ഹിന്ദി ഒഴിച്ച് ബാക്കി എല്ലാ ഭാഷാ സിനിമകളിലും നമ്മളിത് കാണുന്നതാണ്. ഹിന്ദിയിൽ പിന്നെ ഒരു ചെറിയ റോൾ അഭിനയിക്കുന്നവർക്ക് പോലും ജീവിതകാലം മൊത്തം സുഖമായിട്ട് ജീവിക്കാനുള്ള വരുമാനം ഒരു 10 സിനിമകളിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആളുകൾ അങ്ങനെ പോകുന്നു. അല്ലാത്തവരാരെങ്കിലുമൊക്കെ സീരിയലിലേക്ക് വന്നെങ്കിലുള്ളൂ. പക്ഷേ ഹിന്ദി സീരിയലുകളെ കുറിച്ച് നമുക്ക് അത്ര വലിയ ഗ്രാഹ്യമില്ല. ഞാനിപ്പോൾ എന്തിനാണ് സീരിയലിന്റെ കാര്യം പറഞ്ഞതെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. സീരിയൽ മാത്രമല്ല, മലയാള സിനിമയെ സംബന്ധിച്ച് സിനിമയിൽ നിന്ന് ഔട്ടാവുന്നവർ ചാനൽ അവതാരകരായിട്ട് വരുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മലയാള സിനിമയിൽ നിന്ന് സൂപ്പർ സ്റ്റാർ പദവിയിൽ നിന്ന് തെറ്റായ തീരുമാനങ്ങളെടുത്ത് ഔട്ടായി പോയൊരു നടനുണ്ട്, സുരേഷ് ഗോപി. ഇപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു, സൂപ്പർ സ്റ്റാറായിട്ട് തന്നെ തിരിച്ചു വന്നു. പക്ഷെ അദ്ദേഹം ഔട്ടായി പോയ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിനൊരു ഗ്രിപ്പ് എന്ന പോലെ, മീൻസ് ജനങ്ങളുമായിട്ടുള്ള ഒരു സമ്പർക്കം എന്ന പോലെ, മറ്റേ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടി, എന്താണ് അതിന്റെ കൃത്യമായിട്ടുള്ള പേരെന്ന് അറിയില്ല, കോൻ ബനേഗ ക്രോർപതി എന്നുള്ളതായിരുന്നു ഹിന്ദിയിലെ പേര്. ആ ഒരു പരിപാടിയിലൂടെ അദ്ദേഹം ശക്തമായിട്ട് തിരിച്ചു വരികയും ഏതാണ്ട് ഒരു 3-ഓ 4-ഓ എപ്പിസോഡുകളിൽ, മീൻസ് സീസണുകളിൽ അദ്ദേഹം അതായത് ആ ഒരു അവതാരകനായിട്ട് വരികയും വീണ്ടും പഴയതുപോലെ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് സ്ഥാനം ലഭിക്കുകയും പിന്നെയും സിനിമകൾ വരികയും സിനിമകൾ സൂപ്പർ ഹിറ്റ് ആവുകയും അദ്ദേഹം സിനിമയിൽ പിടിച്ചു നിൽക്കുകയും ചെയ്തു. അതിന് കാലങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹം സിനിമയിൽ നിന്ന് ഔട്ടായി പിന്നെയും തിരിച്ചു വന്നു. അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു കരിയർ നോക്കുമ്പോൾ ഒരു 15 പ്രാവശ്യം അദ്ദേഹം ഔട്ടായിട്ടുണ്ട്, 20 പ്രാവശ്യം തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു നടനാണ് സുരേഷ് ഗോപി. അപ്പോൾ അദ്ദേഹത്തിന്റെ കരിയർ അദ്ദേഹം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് സുരേഷ് ഗോപിയെ കുറിച്ചല്ല, mohanlal എന്ന് പറയുന്ന താരത്തെക്കുറിച്ചാണ്. mohanlal ഇന്റെ ഇപ്പോൾ കഴിഞ്ഞ 6 സീസണുകളായിട്ട് അദ്ദേഹം, 6 ആണെന്നാണ് എൻ്റെ ഓർമ്മ, 6 സീസണുകളിലായിട്ട് bigg boss എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ അവതാരകനാണ് അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സിനിമയിൽ നിന്ന് വലിയ വിജയങ്ങളൊന്നും കഴിഞ്ഞ ഈ 6 വർഷത്തിനിടയിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ആകെ നമുക്ക് എടുത്ത് പറയാവുന്നത് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ചിത്രം മാത്രമാണ്, മറ്റേ നേര് എന്ന് പറയുന്ന സിനിമ മാത്രമാണ് ഒരു സാമ്പത്തിക വിജയം നേടിയത്. അത് വലിയ ഒരു വിജയമായിട്ട് മാറുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഹേറ്റേഴ്സ് ആയിട്ടുള്ള, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മമ്മൂട്ടി ആരാധകരായിട്ടുള്ള ആളുകൾ ആ ഒരു സിനിമയെ മാത്രം ഹൈഡ് ചെയ്ത് വെച്ചിട്ട് അദ്ദേഹത്തിന് പരാജയങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കൊട്ടിഘോഷിക്കൽ നടക്കുന്നത് കാണാം. നമ്മുടെ ചാനലിലൊക്കെ അതിന്റെ വലിയ രീതിയിലുള്ള കമന്റുകളും കാണാൻ സാധിക്കും. പക്ഷെ ആ ഒരു സിനിമ വലിയ കാര്യമായിട്ടുള്ള വിജയം നേടിയ സിനിമ തന്നെയാണ്.
മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിജയത്തിന്റെ തൊട്ടടുത്ത് വന്ന് നിന്ന സിനിമയാണ്. അതായത് മമ്മൂട്ടിയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ വിജയത്തെക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമയാണ് mohanlal ഇന്റെ ശരാശരി അഭിപ്രായം കിട്ടിയ, തിയേറ്ററുകളിൽ ആവറേജ് മാത്രം പോയ ഒരു സിനിമ. അദ്ദേഹത്തിന്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് അഭിപ്രായം കിട്ടുകയാണെങ്കിൽ ഇതാണ് അവസ്ഥ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തോ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹം അങ്ങനെ പോസിറ്റീവ് അഭിപ്രായം കിട്ടുന്ന സിനിമകൾ ഞാൻ ഇനി ചെയ്യുന്നില്ല എന്നുള്ളൊരു വാശി പോലെയാണ് അദ്ദേഹം സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന സിനിമകൾ പ്രതീക്ഷയുള്ളതുണ്ട്, പ്രതീക്ഷയില്ലാത്തതുമുണ്ട്. പക്ഷേ എല്ലാം വലിയ വലിയ ബഡ്ജറ്റ് ചിത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമകളൊക്കെ സാമ്പത്തിക ലാഭം നേടുമോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇത്രയും വലിയ ബഡ്ജറ്റിൽ മലയാളത്തിൽ സിനിമ ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി കിടക്കുന്നുണ്ട്. പക്ഷെ അതവിടെ കിടക്കട്ടെ. നമ്മുടെ സംസാരം എന്ന് പറയുന്നത് ഈ big boss എന്ന് പറയുന്ന പ്രോഗ്രാമിനെ കുറിച്ചാണ്. Big boss എന്ന് പറയുന്ന പ്രോഗ്രാം തുടക്കത്തിൽ വലിയ ആഘോഷകരമായിട്ടായിരുന്നു ഫാൻസുകാർ ഉൾപ്പെടെയുള്ളവർ ഏറ്റെടുത്തത്. കാരണം mohanlal അവതാരകനായിട്ട് വരുന്നു, അദ്ദേഹത്തിന്റെ അവതരണം അടിപൊളിയാണ്. അതിനെപ്പറ്റി പലരും കളിയാക്കുന്നുണ്ടാവും, പക്ഷെ അവതരണം അടിപൊളിയാണ്, ഗംഭീരമായിട്ട് തന്നെ നമുക്കതിനെ വിലയിരുത്താം. അദ്ദേഹം വരുന്ന എപ്പിസോഡുകളിൽ, ഇപ്പോൾ പോലും അദ്ദേഹം വരുന്ന എപ്പിസോഡുകളിൽ റേറ്റിംഗ് വൻ കുതിച്ചുചാട്ടമാണ് എന്നുള്ളത് ഏഷ്യനെറ്റ് എല്ലാ എപ്പിസോഡ് കഴിയുമ്പോഴും പുറത്തുവിടാറുണ്ട്. ഇപ്പോൾ ഇന്നലെ മറ്റോ അദ്ദേഹം വന്നിട്ടുണ്ടാവുമായിരിക്കും, ഇന്നലെ ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ റേറ്റിംഗ് നിങ്ങൾ നോക്കിക്കോ. ഇന്നലത്തെ മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയിൽ ഏഷ്യനെറ്റിന്റെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് വരുന്ന സമയം എന്ന് പറയുന്നത് ഈ ബിഗ് ബോസിൽ mohanlal വരുന്ന ടൈമായിരിക്കും. അതാണ് കഴിഞ്ഞ 6 വർഷമായിട്ടും അദ്ദേഹത്തെ തന്നെ അവർ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഈ big boss എന്ന് പറയുന്ന പ്രോഗ്രാം കൊണ്ട് ആർക്ക് എന്ത് ഗുണമാണ് ഉള്ളത് എന്നുള്ളത്. mohanlal എന്തിനതിന് തല വെച്ച് കൊടുക്കുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. പൈസയ്ക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം സിനിമ അഭിനയിച്ചാൽ മതി, ഇതിനേക്കാൾ കൂടുതൽ പൈസ അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, സാമ്പത്തിക വിജയം നേടുകയാണെങ്കിൽ വലിയ വലിയ തുകകൾ അതിലൂടെ കിട്ടും. പക്ഷെ ഇതുപോലെയുള്ള ഈ ആളെ തമ്മിലടുപ്പിക്കുന്ന പ്രോഗ്രാംസ്, അതായത് big boss എന്ന് പറയുന്ന പ്രോഗ്രാം ഞാൻ ഇപ്പോഴൊന്നും കാണാറില്ല. ആദ്യത്തെ എപ്പിസോഡുകളിൽ കണ്ടിട്ടുണ്ട്. ആദ്യത്തെ എപ്പിസോഡുകൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെയും രണ്ടാമത്തെയൊക്കെ സീസണിൽ കുറച്ച് എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് പേരെ കൊണ്ടുപോയി ഒരു വീട്ടിലടച്ചിടുക, എന്നിട്ട് ഇവരെ കൊണ്ട് തല്ലിടിപ്പിക്കുക, ഇവരെ കൊണ്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക, ഇവരെ കൊണ്ട് ഇവരുടെ മനസ്സിൽ, ഒരു വ്യക്തിയുടെ മനസ്സിൽ എത്രത്തോളം ദുഷിച്ച ചിന്തകളുണ്ട്, എത്രത്തോളം ചതിക്കാനുള്ള മൈൻഡുണ്ട്, ആൾക്കാരെ പണി കൊടുക്കുന്നത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരുടെ മാക്സിമം അവർ പുറത്തെടുക്കുക. അവർ നല്ല വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ജയിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങൾ ഈ big boss എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് പോയി നിങ്ങളൊരു നിഷ്കളങ്കനായിട്ടുള്ള വ്യക്തിയാണ്, സത്യസന്ധനായിട്ടുള്ള വ്യക്തിയാണ്, സമൂഹത്തിന് ഗുണം ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ big boss എന്ന് പറയുന്ന ഹൗസിലെ ഒരു പാഴ്വസ്തുവാണ്. നിങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. അവിടെ ചെയ്യാനുള്ളത് ഈ ലോകത്തിന് ഒരു ഗുണവുമില്ലാത്ത സാമൂഹിക ദ്രോഹത്തിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങളായിട്ടുള്ള ചില ആളുകൾ. ഇപ്പോൾ ഞാനൊരു പേര് ഇപ്പോൾ പറയുന്നില്ല, പേര് പിന്നീട് പറയാം. അപ്പോൾ അതുപോലെയുള്ള ചില ആളുകളൊക്കെയാണ് അവിടെ നിന്ന് താരങ്ങളായിട്ട് വരുന്നത്. അവർക്കാണ് ഇവിടെ വലിയ ആരാധകരുണ്ട് എന്ന് അവർ സ്വയം തെറ്റിദ്ധരിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണോ കഴിഞ്ഞതിന്റെ മുമ്പത്തെ സീസണിലാണോ എന്ന് അറിയത്തില്ല, ഏതാണ്ട് റോബിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുത്തൻ വന്നിരുന്നു. അവന്റെ പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല. അവൻ അങ്ങനത്തെ വ്യക്തിയാണ്. അവിടെ എങ്ങനെയായിരുന്നു അവിടെ പെർഫോം ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കാണുന്ന പെർഫോമൻസ് ഇപ്പോൾ നടുറോട്ടിൽ നിന്ന് തൊള്ള വിളിക്കുന്നതും കാണുന്നവരൊക്കെ തെറി പറയുന്നതും എന്തോ ഒരു പക്ക മാനസിക രോഗിയെ പോലെ പെരുമാറുന്നതും ക്യാമറ കാണുമ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരു റോബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയാണ്. ഡോക്ടർ റോബിൻ എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. കാരണം ഡോക്ടറാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഡോക്ടർ ആവാനുള്ള സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ നല്ലൊരു വിദ്യാഭ്യാസം MBBS എടുത്താൽ മാത്രമേ ഡോക്ടർ എന്ന് പറയത്തുള്ളൂ. അല്ലാതെ ഈ പല്ല് നോക്കുന്നവനെയും ഒന്നും ദന്ത ഡോക്ടർ എന്ന് പറയുന്നുണ്ടെങ്കിലും ദന്ത ഡോക്ടറൊന്നും അല്ല അവർ. അപ്പൊ ഡോക്ടർ എന്ന് പറയണമെങ്കിൽ MBBS എടുക്കണം. അപ്പൊ അങ്ങനെ MBBS എടുത്ത ആളാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷെ അതുപോലുള്ള വ്യക്തികളൊക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിടുക എന്നുള്ളത് മാത്രമാണ് ഈ bigg boss എന്ന് പറയുന്ന പ്രോഗ്രാം കൊണ്ട് ഈ കേരളത്തിൽ ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെയുള്ള വ്യക്തികളൊക്കെ ഇന്ന് ജനം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ അമ്മേനെ തല്ലിയാലും രണ്ടഭിപ്രായമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇവനും വലിയ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ ഇവനെ കുറെ പേര് ഫോളോ ചെയ്യുമ്പോൾ എന്തോ ഇദ്ദേഹം എന്തോ മോഹൻലാലിനേക്കാൾ വലിയ ആളാണെന്നുള്ള രീതിയിലേക്കൊക്കെ മാറിപ്പോയി. അപ്പൊ ആ രീതിയിലുള്ള കുറെ ആളുകളെ ഇങ്ങനെ പടച്ചു വിടുക എന്നുള്ളതല്ലാതെ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് എന്താണ് ഈ സമൂഹത്തിന് ഗുണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഗുണം? ഇത് കാണുന്ന ആളുകൾ, ഒന്നാമത് മെഗാ സീരിയലുകളെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കുടുംബം, ഒരു മെഗാ സീരിയലിൽ ഏതെങ്കിലും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബത്തിന്റെ കഥ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എല്ലായിടത്തും ഈ കുത്തിത്തിരിപ്പ്, പാരവെപ്പ്, ചതി, അവിഹിതം ഇപ്പോൾ ഉണ്ടോന്ന് അറിയത്തില്ല. സീരിയലുകൾ കണ്ടിട്ട് കാലം കുറേ. പണ്ടൊക്കെ അവിഹിതം മാത്രമായിരുന്നു. ഭർത്താവിനെ ചതിക്കുന്ന ഭാര്യ, ഭാര്യയെ ചതിക്കുന്ന ഭർത്താവ്, ഇവരെ രണ്ടുപേരും ചതിക്കുന്ന മകള്. അപ്പൊ ഇങ്ങനെയുള്ള കഥകൾക്ക് ഭയങ്കര സ്വീകാര്യതയായിരുന്നു ഒരു കാലത്ത്. ഒരു 15 കൊല്ലം മുമ്പൊക്കെ, 15-20 കൊല്ലം മുമ്പൊക്കെ അതായിരുന്നു മെഗാ സീരിയൽ തുടങ്ങിയ സമയത്തുള്ള മെഗാ സീരിയലുകളുടെ ഒരു കുത്തൊഴുക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ അങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇപ്പൊ അമ്മായിമ്മ പോരൊക്കെ പിന്നീട് വന്നിരുന്നു. അതായത് ഏതാണ്ടൊരു 80-കളില് 80-90കളുടെ ആരംഭത്തിലൊക്കെ ജഗദീഷ് നായകനായിട്ട് വന്നുകൊണ്ടിരുന്ന ചില സിനിമകളുണ്ട്. ആ സിനിമകളൊക്കെ ഇപ്പൊ മറ്റേ സ്ത്രീധനത്തിന്റെ ബേസ് ചെയ്തിട്ടുള്ള സിനിമ എന്തോ ഒരു വലിയൊരു ഹിറ്റാണ്. അദ്ദേഹത്തിന് വലിയൊരു സൂപ്പർ സ്റ്റാർ പദവി അന്ന് കിട്ടിയ ഒരു പടമാണ്. ആ ഒരു സിനിമയൊക്കെ ഞാൻ ഏതാണ്ട് ഒരു 25-ഓ 30-ഓ സീരിയലായിട്ട് കണ്ടിട്ടുണ്ട്. മീൻസ് ആ കഥ തന്നെ എടുത്തിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലുകൾ. അപ്പൊ അതൊക്കെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇന്നിപ്പോ എന്താണ് സീരിയലിന്റെ അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനമായിരിക്കും പോയിക്കൊണ്ടിരിക്കുക. ആ ഒരു സംഭവം ഒന്നാമത് ജനങ്ങൾക്കിടയിൽ വലിയ നെഗറ്റീവ് അഭിപ്രായം വന്നു കഴിഞ്ഞിട്ടുണ്ട് ഈ സീരിയലുകൾ എന്ന് പറയുന്ന സമയത്ത്. അതിന്റെ കൂടെ ഇതുപോലെ അതിനേക്കാൾ ദോഷം ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളുമായിട്ട് ഇറക്കി വിട്ടിട്ട് കുറെ ആളുകളെ ഇതുപോലെ സത്യത്തിൽ അവർക്കും ഈ പറഞ്ഞ ഈ റോബിൻ എന്നൊക്കെ പറയുന്ന ആളെ കണ്ടിട്ട് അവരുടെ അയാളുടെ പ്രകടനം കണ്ടിട്ട് എനിക്ക് തന്നെ ഒരു ഇത് തോന്നിയിട്ടുണ്ട്. കാരണം അയാൾ ശരിക്കും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ പ്രോഗ്രാം കാരണം അയാൾ ഇങ്ങനെ മാനസിക രോഗിയായി പോയതാണോ എന്ന് എനിക്കറിയത്തില്ല.
അതോ പ്രശസ്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വലിയ പ്രശസ്തനാണ് എന്നുള്ള തോന്നൽ കൊണ്ട് വന്ന അഹങ്കാരം കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ അവരുടെയും ഭാവി പോവുകയാണ്. അയാൾക്കിനിപ്പോൾ ഈ ഡോക്ടറാണെന്നുണ്ടെങ്കിൽ, വല്ല ഹോസ്പിറ്റലിലൊക്കെ നോക്കുന്ന ഡോക്ടറാണെന്നുണ്ടെങ്കിൽ എന്ത് വിശ്വാസത്തിൽ അയാളുടെ മുമ്പിൽ ഒരു രോഗി വന്നിരിക്കും? നിങ്ങൾ തന്നെ പറ. ആ ഒരു രോഗി കരുതില്ല ഇയാൾ ഈ കാണുന്ന ഒരു ഒച്ചപ്പാടും ലഹളയൊക്കെ ഉണ്ടാക്കിയിട്ട് വന്ന രോഗിയുടെ ജീവനും കൂടെ അപകടത്തിലാണെന്നുള്ള രീതിയിലല്ലേ ഞാൻ പോകത്തില്ല അങ്ങനെ ഒരു ഡോക്ടറുടെ അടുത്ത്. അപ്പൊ അതുപോലെയുള്ള കുറെ ആളുകളെ പടച്ചു വിടുക എന്നല്ലാതെ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണമുള്ളത്, എന്തിനു വേണ്ടിയാണ് mohanlal ഇതിനകത്ത് അവതാരകനായിട്ട് പോകുന്നത്, എന്ത് കാര്യമുണ്ട്? ഒന്ന് കമന്റ് ചെയ്തേക്കാം, എനിക്കറിയത്തില്ല. അതാണ് ഞാൻ നിങ്ങളോട് സംശയം ചോദിച്ചതാണ്. നന്ദി, നമസ്കാരം.